കാഫിർ വിഷയത്തിൽ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് ആർ.എം.പി.ഐ നേതൃത്വത്തിൽ വടകര റൂറൽ എസ്.പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കാഫിർ പ്രയോഗത്തിൽ പ്രതിസ്ഥാനത്ത് ഡിവൈഎഫ്ഐ നേതാക്കൾ എത്തിയിട്ടും പിടികൂടാത്തത് പോലീസിന്റെ അടിമ മനോഭാവം കാരണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. കാഫിർ വിഷയത്തിൽ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് ആർ.എം.പി.ഐ നേതൃത്വത്തിൽ നടത്തിയ റൂറൽ എസ്.പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസത്തെയല്ല, പിണറായിസത്തെ സോപ്പിടുകയാണ് വടകരയിലെ പോലീസ്. സോപ്പിട്ടാൽ മതി, അധികം പതപ്പിക്കേണ്ടെന്ന് മുരളീധരൻ പറഞ്ഞു.
എല്ലാം ഏതറ്റം വരെ എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ ഏതറ്റം വരെ ഇല്ല. ഇപ്പൊ നാളെ കലാപത്തിന് ആഹ്വാനം ചെയ്തൊന്നും പറയണ്ട. കേസെടുത്താൽ ഇനി ഞങ്ങൾക്കാർക്കും പ്രശ്നമൊന്നുമില്ല. കാരണം ഇനിയിപ്പോ 1.5 കൊല്ലം കൂടിയല്ലേ ബാക്കി. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വേവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറോളം കാക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഏതായാലും 8.5 കൊല്ലം സഹിച്ചല്ലോ ഈ പീഡനം, ഇനിയിപ്പോ 1.5 കൊല്ലം കൂടിയല്ലേ ഉള്ളൂ. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ സർവീസിൽ കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ അല്പം ഒന്ന് സോപ്പിടേണ്ടി വരും. ഞാൻ അതിൽ തെറ്റ് കാണുന്നില്ല. പക്ഷേ സോപ്പ് വല്ലാതെ പതപ്പിക്കരുത്, അതേ ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പതപ്പിച്ചു കഴിഞ്ഞാൽ 1.5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് സമാധാനം പറയേണ്ടി വരും. 1.5 കൊല്ലം കഴിഞ്ഞ് യു.ഡി.എഫ് സർക്കാർ ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോ പിണറായിസത്തിന് കൂട്ടുനിന്നു. ഇവിടെ ഇടതുപക്ഷം എന്ന് പറയണ്ട കേട്ടോ, കാരണം സിപിഐക്കാരൊക്കെ ഡെയിലി വേജസുകാർ, അവർക്ക് നമ്മളെക്കാൾ വികാരമുണ്ട്. പിന്നെ അധികാരം പോലോ ഓർത്തിട്ട് അവരൊന്നും മിണ്ടാതിരിക്കുന്ന. എന്നാലും ബിനോയ് വിശ്വം ഇടയ്ക്കിടയ്ക്ക് ഈ പൂരത്തിന്റെ വെടിക്കെട്ട് കഴിഞ്ഞ് പൊട്ടാത്ത പടക്കം ചീറ്റുന്ന പോലെ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അവർക്കും ഇതിനോട് യോജിപ്പില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് പിണറായിസാണ്. ആ പിണറായിസത്തിനെതിരായിട്ടുള്ള വികാരാണ് കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടത്. ഞാനിപ്പോ ഓരോ തവണയും വടകര ലോക്സഭയിൽ എന്താ ഭൂരിപക്ഷം കൂടുന്നെന്താ, ഈ പിണറായി ഒന്ന് നേരെയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് സഖാക്കളും കുറെ പേര് നമുക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പാറയ്ക്കൽ പറഞ്ഞ എല്ലാ മാർക്സിസ്റ്റുകാരും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ പിണറായിസാണ് ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഏറ്റവും അധികം വർഗീയ പ്രസംഗം നടത്തിയ നരേന്ദ്രമോദിയാണെങ്കിൽ അതിന്റെ മറ്റൊരു പതിപ്പാണ് വടകരയിൽ കണ്ടത്, കാഫർ പ്രയോഗം. നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ താലി പൊട്ടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. രണ്ട്, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കും. അതേ സന്ദർഭത്തിലാണ് വടകരയിലെ കാഫർ പ്രയോഗവും വരുന്നത്. അതാണ് പണ്ട് സന്ദേശത്തിൽ ശങ്കരാടി പറഞ്ഞതുപോലെ പ്രതിലോമ ശക്തികളും വിഘടനവാദികളും തമ്മിൽ പ്രത്യക്ഷത്തിൽ അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും പിണറായി ആയിട്ടുള്ള അന്തർധാരയുടെ ഉദാഹരണങ്ങളാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗവും പിണറായിയുടെ പ്രവൃത്തി. പിന്നെ പിണറായി ആളൊരു ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞില്ല, പകരം അനുയായികളെ കൊണ്ട് പറയും.
ഇവിടെ സ്ക്രീൻഷോട്ട് വന്നപ്പോ അതിന്റെ വിശദവിവരങ്ങളൂടെ പറഞ്ഞല്ലോ. വരുന്നത് എപ്പോഴാണ്? 25-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. 26-ാം തീയതി പോളിംഗ് ആണ്. യു.ഡി.എഫിന് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് 2 മണിക്ക് ശേഷമുള്ള സമയം തിരഞ്ഞെടുക്കുന്നത്. അപ്പോഴുണ്ടായ സംഭവങ്ങളാണ് ഇവിടെ പാർക്കിൽ പറഞ്ഞു. ആ കാസിമിന്റെ ഫോൺ വരെ കൊടുത്തില്ലേ ഇവിടെ വന്നിട്ട് എസ്.പിക്ക്? ഫോണ് സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്തിട്ട് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടുപിടിക്കും.
പാറക്കൽ അബ്ദുള്ള അധ്യക്ഷനായി. ആർ.എം.പി.ഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു, മുസ്ലിം ലീഗ് ജില്ലാ general secretary T T Ismail, DCC president K Praveen Kumar, കോട്ടയിൽ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കോട്ടക്കടവിൽ നിന്ന് ആരംഭിച്ച പ്രകടനം എസ്.പി ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. Advocate I Musa, Kulangara Chandran, N P Abdulla Haji, O K Kunhabdulla, Afnas Chorode, Subin Madappally, P M Vinu, A P Shajith, Shuhaib Kunnath, Pramod Kottappally, P Sreejith, T P Minika, Rajesh Keezhariyur, മിസ്സരീബ് കീഴരിയൂർ, P P Jafar, E K Pradeep Kumar എന്നിവർ നേതൃത്വം നൽകി.
മാർച്ച് ഈ വാഹനത്തിന് തൊട്ടുപുറകിലേക്ക് കടന്നു വരുന്നു. മുഴുവൻ മുഴുവൻ ജനങ്ങളും ഈ റാലിയിൽ പങ്കാളികളാവുക. സ്നേഹമുള്ളവരെ, കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ പ്രതികളെ സംരക്ഷിക്കുന്നു.